ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ current affairs ആണ് നോക്കുന്നത്. ഇത് PSC Bulletin വന്നിരിക്കുന്ന current affairs ആണ്. 2024 സെപ്റ്റംബർ മാസത്തെ current affairs ആണ്. നമുക്ക് നോക്കാം. കേരള PSC നടത്തിയ പരീക്ഷകൾ തികച്ചും സൗജന്യമായി മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ചെയ്തു പഠിക്കാം. അതിനായി ഈ ഒരു സൈറ്റ് സന്ദർശിക്കുക, thulasi.easypsc.com. Kerala PSC നടത്തിയ മുൻവർഷ ചോദ്യങ്ങൾ ഇയർ ബേസ് ആയിട്ടുള്ള PDFകളായി വാങ്ങാൻ വേണ്ടി ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക, store.easypsc.com. മുൻവർഷ ചോദ്യങ്ങൾ, സ്റ്റഡി മെറ്റീരിയലുകൾ, ഫ്രീ മെറ്റീരിയലുകൾ എന്നിവ ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സംസ്ഥാനത്തിന്റെ 49-ാം ചീഫ് സെക്രട്ടറിയായി ശാരദ മുരളീധരനെ നിയമിക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചു. സംസ്ഥാനത്തിന്റെ 39-ാം ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ. മിഷൻ റൂമി 2024 എന്ന് പേരിട്ട പുനരുപയോഗ സാധ്യമായ ഹൈബ്രിഡ് റോക്കറ്റ് ചെന്നൈയിൽ വിജയകരമായി വിക്ഷേപിച്ചു. മിഷൻ റൂമി 2024 എന്ന് പേരിട്ട പുനരുപയോഗ സാധ്യമായ ഹൈബ്രിഡ് റോക്കറ്റ് ചെന്നൈയിൽ വിജയകരമായി വിക്ഷേപിച്ചു. യുവേഫ സൂപ്പർ കപ്പിൽ റയൽ മാഡ്രിഡിന് കിരീടം. യുവേഫ സൂപ്പർ കപ്പിൽ റയൽ മാഡ്രിഡിന് കിരീടം. സിൻസിനാറ്റി ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗത്തിൽ ഒന്നാം സീഡ് യാനിക് സിന്നറും ലോക വനിതാ രണ്ടാം നമ്പർ ആര്യാന സബലെങ്കയും ജേതാക്കൾ. സിൻസിനാറ്റി ഓപ്പൺ ടെന്നീസ് പുരുഷ വിഭാഗത്തിൽ ഒന്നാം സീഡ് യാനിക് സിന്നറും ലോക വനിതാ രണ്ടാം നമ്പർ ആര്യാന സബർലെങ്കയും ജേതാക്കൾ. ഫോർമുല 1 ഡച്ച് ഗ്രാൻഡ് പ്രിയിൽ മാക്ലറന്റെ ലാൻഡോ നോറിസിന് കിരീടം. ഫോർമുല 1 ഡച്ച് ഗ്രാൻഡ് പ്രിയിൽ മാക്ലറന്റെ ലാൻഡോ നോറിസിന് കിരീടം. പോൾവാൾട്ടിൽ 10-ാം തവണയും ലോക റെക്കോർഡ് തകർത്ത് അർമാൻ ഡ്യൂപ്ലാന്റിസ്. സിലൻസിയ ഡയമണ്ട് ലീഗ് അത്ലറ്റിക്സിൽ 6.26 മീറ്റർ ചാടിയാണ് സ്വീഡിഷ് താരം പുതിയ ഉയരം കുറിച്ചത്. പോൾവാൾട്ടിൽ 10-ാം തവണയും ലോക റെക്കോർഡ് തകർത്ത് അർമാൻ ഡുപ്ലാന്റിസ്. സിലൻസിയ ഡയമണ്ട് ലീഗ് അത്ലറ്റിക്സിൽ 6.26 മീറ്റർ ചാടിയാണ് സ്വീഡിഷ് താരം പുതിയ ഉയരം കുറിച്ചത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ICC അധ്യക്ഷനായി ഇന്ത്യയുടെ ജയ്ഷ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ICC അധ്യക്ഷൻ ഇന്ത്യയുടെ ജയ്ഷ. UAEയിൽ നടക്കുന്ന 2020 വനിതാ ക്രിക്കറ്റ് ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളികളായ സഞ്ജന സജീവനും ആശ ശോഭനയും ഇടം നേടി. UAEയിൽ നടക്കുന്ന 2020 വനിതാ ക്രിക്കറ്റ് ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ മലയാളികളായ സജന സജീവനും ആശ ശോഭനയും ഇടം നേടി. ഭിന്നശേഷിക്കാരുടെ ലോകത്തെ ഏറ്റവും വലിയ കായികോത്സവമായ പാരാലിമ്പിക്സ് പാരീസിൽ തുടങ്ങി. ഈ വർഷത്തെ പാരാലിമ്പിക്സ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാരീസിൽ. ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൈനിക പരിശീലന പരിപാടിയായ മിത്രശക്തിയുടെ രണ്ടാഴ്ച നീണ്ടുനിന്ന 10-ാം പതിപ്പ് ശ്രീലങ്കയിലെ മധുരു ഓയയിലെ പട്ടാള പരിശീലന സ്കൂളിൽ സമാപിച്ചു.
ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൈനിക പരിശീലന പരിപാടിയായ മിത്രശക്തിയുടെ രണ്ടാഴ്ച നീണ്ടുനിന്ന 10-ാം പതിപ്പ് ശ്രീലങ്കയിലെ മധുരു ഓയയിലെ പട്ടാള പരിശീലന സ്കൂളിൽ സമാപിച്ചു. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയായി മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ ഗോവിന്ദ് മോഹനെ നിയമിച്ചു. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയായി മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ ഗോവിന്ദ് മോഹനെ നിയമിച്ചു. സൂപ്പർ മൂൺ ബ്ലൂ മൂൺ എന്നറിയപ്പെടുന്ന ചാന്ദ്രവിസ്മയം ഓഗസ്റ്റ് 19-ാം തീയതി രാത്രി ഇന്ത്യൻ ആകാശത്ത് ദൃശ്യമായി. സൂപ്പർ മൂൺ ബ്ലൂ മൂൺ എന്നറിയപ്പെടുന്ന ചാന്ദ്രവിസ്മയം ഓഗസ്റ്റ് 19-ാം തീയതി രാത്രി ഇന്ത്യൻ ആകാശത്ത് ദൃശ്യമായി. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ മദർഷിപ്പായ ഡെയ്ല വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തി. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ കമ്പനിയായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ മദർഷിപ്പായ ഡെയ്ല വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തി. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ സ്കൈഡക്ക് ബംഗളൂരുവിൽ. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ സ്കൈഡക്ക് ബംഗളൂരുവിൽ. മികച്ച കർഷകന് കൃഷിവകുപ്പ് ഏർപ്പെടുത്തിയ കർഷകോത്തമ പുരസ്കാരം ഇടുക്കി രാജാക്കണ്ടം സ്വദേശി CD Raveendran നായർക്കും കേരകേസരി പുരസ്കാരം മലപ്പുറം താനാളൂർ സ്വദേശിനി PT സുഷമയ്ക്കും ലഭിച്ചു. 2 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. മികച്ച കർഷകന് കൃഷിവകുപ്പ് ഏർപ്പെടുത്തിയ കർഷകോത്തമ പുരസ്കാരം ഇടുക്കി രാജാക്കണ്ടം സ്വദേശി CD Raveendran നായർക്കും കേരകേസരി പുരസ്കാരം മലപ്പുറം താനാളൂർ സ്വദേശിനി PT സുഷമയ്ക്ക് ലഭിച്ചു. 2 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. കൃഷിവകുപ്പിന്റെ മാധ്യമ പ്രവർത്തകർക്കുള്ള കർഷക ഭാരതി പുരസ്കാരം TV Radhakrishnan. കൃഷിവകുപ്പിന്റെ മാധ്യമ പ്രവർത്തകർക്കുള്ള കർഷക ഭാരതി പുരസ്കാരം TV Radhakrishnan. 2022 Kadammanitta സാഹിത്യ പുരസ്കാരത്തിന് ഹരിത സാവിത്രിയുടെ സിൻ എന്ന നോവൽ അർഹമായി. 75,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. 2022 കടമ്മനിട്ട സാഹിത്യ പുരസ്കാരത്തിന് ഹരിത സാവിത്രിയുടെ സിൻ എന്ന നോവൽ അർഹമായി. 75,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. മലയാളി ചിത്രകാരൻ പ്രദീപ് പുത്തൂരിന് ന്യൂയോർക്ക് ആസ്ഥാനമായ പൊള്ളോക്ക് ക്രാസ്നർ ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ അന്തർദേശീയ ഗവേഷണ ഗ്രാന്റ് 20,000 US dollar 17 ലക്ഷം രൂപയാണ് ലഭിക്കുക. മലയാളി ചിത്രകാരൻ പ്രദീപ് പുത്തൂരിന് ന്യൂയോർക്ക് ആസ്ഥാനമായ പൊള്ളോക്ക് ക്രാസ്നർ ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ അന്തർദേശീയ ഗവേഷണ ഗ്രാന്റ് 20,000 US dollar 17 ലക്ഷം രൂപയാണ് ലഭിക്കുക. NE Balakrishna Marar സ്മാരക സാഹിത്യ സമഗ്ര സംഭാവന പുരസ്കാരം MT Vasudevan നായർക്ക് 1 ലക്ഷം രൂപയും സാക്ഷ്യപത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. NE Balakrishna Marar സ്മാരക സാഹിത്യ സമഗ്ര സംഭാവന പുരസ്കാരം MT Vasudevan നായർക്ക് 1 ലക്ഷം രൂപയും സാക്ഷ്യപത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ജപ്പാൻ പ്രധാനമന്ത്രി ഫുമിയോ കിഷിഡ അടുത്ത മാസം സ്ഥാനമൊഴിയും. തായ്ലൻഡ് പ്രധാനമന്ത്രി ശ്രേത്ത തവിസിനെ ഭരണഘടനാ കോടതി പുറത്താക്കി. പെയ്തോങ്താൻ ഷിനാവത്രയാണ് പുതിയ തായ്ലൻഡ് പ്രധാനമന്ത്രി.
പെയ്ത്തോങ്താൻ ഷിനാവത്രയാണ് പുതിയ തായ്ലാൻഡ് പ്രധാനമന്ത്രി. ചെറിയ ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ചെലവിൽ വിക്ഷേപിക്കുന്നതിന് ISRO രൂപകൽപ്പന ചെയ്ത സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ SSLV മൂന്നാം വിക്ഷേപണം വിജയം. ചെറിയ ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ചെലവിൽ വിക്ഷേപിക്കുന്നതിന് ISRO രൂപകൽപ്പന ചെയ്ത സ്മോൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ SSLV മൂന്നാം വിക്ഷേപണം വിജയം. ലതാ മങ്കേഷ്കർ പുരസ്കാരം ഗായിക KS ചിത്രയ്ക്കും സംഗീത സംവിധായകൻ ഉത്തം സിംഗിനും. 2 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ലതാ മങ്കേഷ്കർ പുരസ്കാരം ഗായിക KS ചിത്രയ്ക്കും സംഗീത സംവിധായകൻ ഉത്തം സിംഗിനും 2 ലക്ഷം രൂപയും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. രാഹുൽ നവീനാണ് അടുത്ത ED director. Rahul നവീനാണ് അടുത്ത ED director. Rajesh Kumar സിംഗിനെ പുതിയ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറിയായി നിയമിച്ചു. രാജേഷ് കുമാർ സിംഗിനെ പുതിയ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറിയായി നിയമിച്ചു. വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്തയ്ക്ക് DGP സ്ഥാനക്കയറ്റം നൽകി. വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്തയ്ക്ക് DGP സ്ഥാനക്കയറ്റം നൽകി. SBIയുടെ പുതിയ ചെയർമാനായി DS Sethi ചുമതലയേറ്റു. SBIയുടെ പുതിയ ചെയർമാനായി DS Sethi ചുമതലയേറ്റു. വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് ഉച്ചകോടി ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. വോയിസ് ഓഫ് ഗ്ലോബൽ സൗത്ത് ഉച്ചകോടി ന്യൂഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. പോളണ്ട്, ഉക്രൈൻ എന്നീ രാജ്യങ്ങളിലെ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി മടങ്ങിയെത്തി. 1991-ൽ ഉക്രൈൻ സ്വതന്ത്രമായ ശേഷം അവിടെ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. 45 വർഷങ്ങൾക്ക് ശേഷം പോളണ്ട് സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മോദി. പോളണ്ട്, ഉക്രൈൻ എന്നീ രാജ്യങ്ങളിലെ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി മടങ്ങിയെത്തി. 1991-ൽ ഉക്രൈൻ സ്വതന്ത്രമായ ശേഷം അവിടെ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. 45 വർഷങ്ങൾക്ക് ശേഷം പോളണ്ട് സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് മോദി. Modi and US Progress Together സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാൻ സെപ്റ്റംബർ 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി US സന്ദർശിക്കും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായുള്ള ആദ്യ ആളില്ലാ ദൗത്യം ഈ വർഷം അവസാനത്തോടുകൂടി വിക്ഷേപിച്ചേക്കും. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായുള്ള ആദ്യ ആളില്ലാ ദൗത്യം ഈ വർഷം അവസാനത്തോടെ വിക്ഷേപിച്ചേക്കും. ഗുജറാത്ത് കച്ച് ജില്ലയിലെ മദാപർ ഗ്രാമം ഏഷ്യയിലെ സമ്പന്ന ഗ്രാമമെന്ന ഖ്യാതി സ്വന്തമാക്കി. ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ മദാപർ ഗ്രാമം ഏഷ്യയിലെ സമ്പന്ന ഗ്രാമമെന്ന ഖ്യാതി സ്വന്തമാക്കി. പ്രകൃതിദത്ത വജ്രാഭരണ വിപണിയിൽ ആഗോളതലത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്ത്. പ്രകൃതിദത്ത വജ്രാഭരണ വിപണിയിൽ ആഗോളതലത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്ത്. കേരള ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗവുമായിരുന്ന VP Mohankumar അന്തരിച്ചു.
ലോകത്തെ ഏറ്റവും പ്രായമേറിയ വ്യക്തി എന്ന ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയ മരിയ ബെന്യസ് മെറേറ അന്തരിച്ചു. 117 വയസ്സായിരുന്നു. ഫ്രഞ്ച് ചലച്ചിത്ര ഇതിഹാസം അലൻ ഡെലൻ അന്തരിച്ചു. മലയാള സിനിമയ്ക്ക് നവഭാവുകത്വം പകർന്ന സംവിധായകൻ മോഹൻ വിട പറഞ്ഞു. തീരസംരക്ഷണ സേന ഡയറക്ടർ ജനറൽ രാകേഷ് പാൽ അന്തരിച്ചു. കരസേന മുൻ മേധാവി ജനറൽ സുന്ദരരാജൻ പത്മനാഭൻ അന്തരിച്ചു. ഇനി നമുക്ക് സെപ്റ്റംബർ മാസത്തെ രണ്ടാമത്തെ പാർട്ട് നോക്കാം. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനി INS Arihant വിശാഖപട്ടണത്ത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്തു. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ മിസൈൽ അന്തർവാഹിനി INS Arihant വിശാഖപട്ടണത്ത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കമ്മീഷൻ ചെയ്തു. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ബഹിരാകാശത്ത് നിർത്തി ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകം ഭൂമിയിലെത്തി. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ബഹിരാകാശത്ത് നിർത്തി ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകം ഭൂമിയിലെത്തി. ഗാനരചയിതാവും ചലച്ചിത്രകാരനുമായ ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകത്തോടനുബന്ധിച്ച് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരം മോഹൻലാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിച്ചു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഗാനരചയിതാവും ശ്രീകുമാരൻ തമ്പിയുടെ ശതാഭിഷേകത്തോടനുബന്ധിച്ച് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരം മോഹൻലാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിച്ചു. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഹോക്കി താരം PR ശ്രീജേഷിന് ദേശീയ കായിക വേദിയുടെ ഉമ്മൻചാണ്ടി കായിക പുരസ്കാരം. ഹോക്കി താരം PR ശ്രീജേഷിന് ദേശീയ കായിക വേദിയുടെ ഉമ്മൻചാണ്ടി കായിക പുരസ്കാരം. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ മികച്ച ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതിയായി തൃശൂർ ശാന്തിപുരം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ മികച്ച ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതിയായി തൃശൂർ ശാന്തിപുരം ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രൊഫസർ MP Manmadhan പുരസ്കാരം T Padmanabhan 1 ലക്ഷം രൂപയും ശില്പവും സാക്ഷ്യപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രൊഫസർ MP Manmadhan പുരസ്കാരം T Padmanabhan 1 ലക്ഷം രൂപയും ശില്പവും സാക്ഷ്യപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പാരാലിമ്പിക്സിലെ ആദ്യ സ്വർണം നെതർലാൻഡ്സിന്റെ കരോളിൻ ഗ്രൂട്ടിന്. വനിതാ സൈക്ലിംഗ് ടൈം ട്രയൽ ഇനത്തിലാണ് കരോളിൻ ജേത്രിയായത്. പാരാലിമ്പിക്സിലെ ആദ്യ സ്വർണം നെതർലാൻഡ്സിലെ കരോളിൻ ഗ്രൂട്ടിന്. വനിതാ സൈക്ലിംഗ് ടൈം ട്രയൽ ഇനത്തിലാണ് കരോളിൻ ജേത്രിയായത്. പാരാലിമ്പിക്സിൽ 94 സ്വർണവും 76 വെള്ളിയും 50 വെങ്കലവും ഉൾപ്പെടെ 220 മെഡലുകളുമായി ചൈന ഒന്നാം സ്ഥാനവും 49 സ്വർണവും 44 വെള്ളിയും 31 വെങ്കലവും ഉൾപ്പെടെ 124 മെഡലുകളുമായി ബ്രിട്ടൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.
7 സ്വർണവും 9 വെള്ളിയും 13 വെങ്കലവും ഉൾപ്പെടെ 29 മെഡലുകളുമായി ഇന്ത്യ 18-ാം സ്ഥാനവും കരസ്ഥമാക്കി. പാരാലിമ്പിക്സിൽ 94 സ്വർണവും 76 വെള്ളിയും 50 വെങ്കലവും ഉൾപ്പെടെ 220 മെഡലുകളുമായി ചൈന ഒന്നാം സ്ഥാനവും 49 സ്വർണവും 44 വെള്ളിയും 31 വെങ്കലവും ഉൾപ്പെടെ 124 മെഡലുകളുമായി ബ്രിട്ടൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. 7 സ്വർണവും 9 വെള്ളിയും 13 വെങ്കലവും ഉൾപ്പെടെ 29 മെഡലുകളുമായി ഇന്ത്യ 18-ാം സ്ഥാനം കരസ്ഥമാക്കി. ഫുട്ബോൾ കരിയറിൽ 900 ഗോൾ തികച്ച് പോർച്ചുഗലിൻ്റെ ക്രിസ്ത്യാനോ റൊണാൾഡോ. ഫുട്ബോൾ കരിയറിൽ 900 ഗോൾ തികച്ച് പോർച്ചുഗലിൻ്റെ ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇംഗ്ലണ്ടിനായി ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ 34 നേടിയതിൻ്റെ റെക്കോർഡ് ജോ റൂട്ട് സ്വന്തമാക്കി. ഇംഗ്ലണ്ടിനായി ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ 34 എണ്ണം നേടിയതിൻ്റെ റെക്കോർഡ് ജോ റൂട്ട് സ്വന്തമാക്കി. ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ മുൻ ലോക ഒന്നാം റാങ്കുകാരനായ ഇംഗ്ലീഷ് ബാറ്റർ ഡേവിഡ് മലാൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ബ്രിട്ടീഷ് ബാറ്റർ ഒലി പോപ്പ് 147 വർഷത്തെ ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യത്തെ 7 സെഞ്ചുറികൾ 7 എതിരാളികൾക്കെതിരെ നേടി റെക്കോർഡിട്ടു. ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ടീം ഓൾറൗണ്ടറായ മോയിൻ അലി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോളിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജേതാക്കൾ. ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോളിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ജേതാക്കൾ. Super league Kerala football championship Chandrasekhar Nair സ്റ്റേഡിയത്തിൽ നടക്കും. Super league Kerala football championship Chandrasekhar Nair സ്റ്റേഡിയത്തിൽ നടക്കും. ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫുട്ബോളിൽ സിറിയ ചാമ്പ്യന്മാർ. ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫുട്ബോളിൽ സിറിയ ചാമ്പ്യന്മാർ. ഉറുഗ്വായ് സൂപ്പർ താരം ലൂയി സുവാരസ് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരത്തിൽ നിന്ന് വിരമിച്ചു. US open വനിതാ ടെന്നീസ് കിരീടം അരിയാന സബലങ്കയ്ക്ക്. US open വനിതാ ടെന്നീസ് കിരീടം അരിയാന സബലങ്കയ്ക്ക്. US open പുരുഷ ടെന്നീസ് കിരീടം ലോക ഒന്നാം നമ്പറും ഒന്നാം സീഡുമായ യാനിക് സിന്നറിന്. US open പുരുഷ ടെന്നീസ് കിരീടം ലോക ഒന്നാം നമ്പറും ഒന്നാം സീഡുമായ യാനിക് സിന്നറിന്. ദീർഘദൂര കുതിരയോട്ടത്തിൽ റെക്കോർഡിട്ട് മലയാളിയായ നിത അഞ്ജും. ദീർഘദൂര കുതിരയോട്ടത്തിൽ റെക്കോർഡിട്ട് മലയാളിയായ Nita Anjum. Vice admiral CR Praveen Nair Ezhimala Indian നാവിക അക്കാദമിയുടെ കമാൻഡറായി ചുമതലയേറ്റു. Vice admiral CR Praveen Nair Ezhimala Indian നാവിക അക്കാദമിയുടെ കമാൻഡറായി ചുമതലയേറ്റു. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ DRDOയുടെ ഡയറക്ടർ ജനറലായി aero cluster doctor K Rajalakshmi Menon ചുമതലയേറ്റു. പ്രതിരോധ ഗവേഷണ വികസന സ്ഥാപനമായ DRDOയുടെ ഡയറക്ടർ ജനറലായി aero cluster doctor K Rajalakshmi Menon ചുമതലയേറ്റു.
കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ രാജ്യസഭാംഗമായി സത്യപ്രതിജ്ഞ ചെയ്തു. മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ ക്രൊയേഷ്യയിലെ ഇന്ത്യൻ സ്ഥാനപതിയായി ചുമതലയേൽക്കും. മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അരുൺ ഗോയൽ ക്രൊയേഷ്യയിലെ ഇന്ത്യൻ സ്ഥാനപതിയായി ചുമതലയേൽക്കും. രൺധീർ സിംഗ് ഏഷ്യൻ ഒളിമ്പിക്സ് കൗൺസിലിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. രൺധീർ സിംഗ് ഏഷ്യൻ ഒളിമ്പിക് കൗൺസിലിൽ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. മിഷേൽ ബോർണിയ ഫ്രഞ്ച് പ്രധാനമന്ത്രിയായി നിയമിതനായി. മിഷേൽ ബോർണിയ ഫ്രഞ്ച് പ്രധാനമന്ത്രിയായി നിയമിതനായി. വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന്റെ ഭാഗമായുള്ള സ്വർണ്ണ ശേഖരത്തിൽ ഇന്ത്യ 9-ാം സ്ഥാനത്ത്. വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന്റെ ഭാഗമായുള്ള സ്വർണ്ണ ശേഖരത്തിൽ ഇന്ത്യ 9-ാം സ്ഥാനത്ത്. ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം 70,000 കോടി ഡോളറിനോട് അടുക്കുന്നു. ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം 70,000 കോടി ഡോളറിനോട് അടുക്കുന്നു. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അംബാനി 11.6 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി ഈ വർഷത്തെ ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തി. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം 11.6 ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമായി ഈ വർഷത്തെ ഹുറൂൺ ഇന്ത്യ സമ്പന്ന പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രൂണൈ, സിംഗപ്പൂർ ദ്വിരാഷ്ട്ര പര്യടനം പൂർത്തിയാക്കി മടങ്ങിയെത്തി. ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രൂണൈ സന്ദർശിക്കുന്നത്. പ്രധാനമന്ത്രി ബ്രൂണൈ, സിംഗപ്പൂർ ദ്വിരാഷ്ട്ര പര്യടനം പൂർത്തിയാക്കി മടങ്ങിയെത്തി. ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ബ്രൂണൈ സന്ദർശിക്കുന്നത്. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്താനായി ന്യൂഡൽഹിയിലെത്തി. മലയാളിയായ ജിൻസൺ ആന്റോ ചാൾസ് ഓസ്ട്രേലിയൻ പ്രാദേശിക സർക്കാരിൽ മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യമായാണ് ഒരു ഇന്ത്യക്കാരൻ ഓസ്ട്രേലിയയിൽ മന്ത്രിയാകുന്നത്. മലയാളിയായ ജിൻസൺ ആന്റോ ചാൾസ് ഓസ്ട്രേലിയൻ പ്രാദേശിക സർക്കാരിൽ മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യമായാണ് ഒരു ഇന്ത്യക്കാരൻ ഓസ്ട്രേലിയയിൽ മന്ത്രിയാകുന്നത്. 12 ദിവസത്തെ ഏഷ്യ പസഫിക് സന്ദർശനത്തിനായി ഫ്രാൻസിസ് മാർപ്പാപ്പ എത്തി. CPI(M) general secretary Sitaram Yechury 72 വയസ്സായിരുന്നു, അന്തരിച്ചു. 32 വർഷമായി പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. 2005 മുതൽ 2017 വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു. ഭൗതിക ശരീരം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായി വിട്ടു നൽകും. ഭരണഘടനാ വിദഗ്ധനും നിയമജ്ഞനും എഴുത്തുകാരനുമായ AG Noorani മുംബൈയിൽ അന്തരിച്ചു. പിന്നണി ഗായിക AP Komala ചെന്നൈയിൽ അന്തരിച്ചു. 1965-ലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാന്റെ സേബർ വിമാനം വെടിവെച്ചിട്ടതിന് വീർചക്ര പുരസ്കാരം നൽകി ആദരിച്ച എയർ മാർഷൽ ഡെൻസിൽ കിലോർ അന്തരിച്ചു.